ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായം 14-ാമത്തെ വാക്യം, മരണത്തെയും പാതാളത്തെയും തീപ്പൊയ്കയിൽ തള്ളിയിട്ടു. ഈ തീപ്പൊയ്ക രണ്ടാമത്തെ മരണം. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും എന്ന് നാം വായിക്കുന്നു. 21-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യം കൂടെ ഞാനിവിടെ വായിക്കുന്നു. ഇനി മരണം ഉണ്ടാകയില്ല, ദുഃഖവും മുറവിളിയും കഷ്ടതയും ഇനിയുണ്ടാകയില്ല. ഒന്നാമത്തേത് കഴിഞ്ഞുപോയി. സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ ഇതാ ഞാൻ സകലവും പുതുതാക്കുന്നു എന്നരുളി ചെയ്തു. എഴുതുക, ഈ വചനം വിശ്വാസയോഗ്യവും സത്യവുമാകുന്നു എന്നവൻ കൽപ്പിച്ചു എന്ന് നാം അവിടെ വായിക്കുന്നുണ്ട്. ഈ വാക്യത്തിൻ്റെ സാരാംശം വരുന്നു, മരണമില്ലാത്ത യുഗം. ഈ കാലഘട്ടത്തിലും പഴയ നിയമ കാലഘട്ടത്തിലും മനുഷ്യകുലത്തെ ഏറ്റവും വേദനിപ്പിക്കുന്ന ഒന്നാണല്ലോ മരണം. മാതാപിതാക്കൾ മരിക്കുമ്പോൾ, മക്കൾ മരിക്കുമ്പോൾ, ഭർത്താവ് മരിക്കുമ്പോൾ, ഭാര്യ മരിക്കുമ്പോൾ, സ്നേഹിതർ മരിക്കുമ്പോൾ ഉളവാകുന്ന വേദന എന്ന് പറയുന്നത് എത്ര തീവ്രമാണ്. അതിൻ്റെ ആഴം അളക്കുവാൻ ആർക്ക് കഴിയും? മരണദുഃഖം മനുഷ്യനെ കാർന്ന് തിന്നുവാൻ തുടങ്ങിയിട്ട് സംവത്സരങ്ങൾ അനവധി കഴിഞ്ഞല്ലോ. ഇപ്പോഴും മനുഷ്യകുലം മരണവക്രത്തിൻ്റെ പിടിയിൽ തന്നെയാണെന്നുള്ള കാര്യം മറക്കരുത്. മനുഷ്യനെ മരണക്കയത്തിൽ നിന്നും കരകയറ്റുവാൻ അനവധി നല്ല ആൾക്കാർ പരിശ്രമിക്കുന്നുണ്ട്. അതിന് ശാസ്ത്രലോകത്തിൻ്റെ വലിയ ഒരു സ്വപ്നം ആണ് മരണമില്ലാത്ത ലോകം. അവർ അതിനുവേണ്ടി നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. മനുഷ്യനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുവാനുള്ള വൈദ്യലോകത്തിൻ്റെ പരിശ്രമങ്ങൾ താൽക്കാലികമായി ഫലം ഉളവാക്കുന്നുണ്ട്. എന്നാൽ ആത്യന്തികമായി മരണം തന്നെയാണ് ജയിക്കുന്നത്. അതായത് അവസാനം രോഗിയും ഡോക്ടറും മരിക്കുന്നു. ഇവിടെ മരണത്തിൽ നിന്നും ആരും രക്ഷപ്പെടുന്നില്ല. മനുഷ്യൻ ജനിക്കുന്നതറിയാം, പക്ഷെ മരണം എപ്പോഴാണെന്നറിയില്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം ഇവിടെ പറയുന്നത് ഈ ഭൂമിയിൽ തന്നെ മരണമില്ലാത്തൊരു ജീവിതം മനുഷ്യനുണ്ടാകും എന്നാണ്. അതാണ് ദൈവവചനം നമുക്ക് പ്രവചനമായി ഇവിടെ പകർത്തിയിരിക്കുന്നത്. ഇനി മരണം ഉണ്ടാകയില്ല, മരണത്തെയും പാതാളത്തെയും തീപ്പൊയ്കയിൽ തള്ളിയിടും എന്നാണല്ലോ നാം കുറിവാക്യമായി വായിച്ചത്. വെളിപ്പാട് 20:14.
ദൈവം മരണത്തെ നരകത്തിൽ തള്ളുമെന്നും അങ്ങനെ മനുഷ്യൻ മരണവക്രത്തിൽ നിന്നും രക്ഷപ്പെടുമെന്നാണ് ഈ ദൈവവചന ആലോചന നമുക്ക് തരുന്നത്. തികച്ചും അവിശ്വസനീയമായി തോന്നാവുന്ന ഈ പ്രവചനം അതിൻ്റെ സമയമാകുമ്പോൾ നിറവേറും എന്നതിൽ സംശയം അല്പം പോലും വേണ്ട. ബൈബിൾ പ്രവചനങ്ങളെല്ലാം തന്നെ ആരംഭത്തിൽ വിശ്വസിക്കുവാൻ ബുദ്ധിമുട്ടുള്ളതാണല്ലോ. എങ്കിലും പ്രവചനങ്ങൾ നിവൃത്തിയാകുവാൻ സമയമാകുമ്പോൾ അത് സംഭവിക്കുക തന്നെ ചെയ്യുന്നു. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ മനുഷ്യൻ മരിക്കേണ്ടതിനു വേണ്ടിയല്ല സൃഷ്ടിച്ചത്. എന്നാൽ മനുഷ്യൻ പാപം ചെയ്തപ്പോൾ മരണം അവനിൽ പ്രവേശിച്ചു. അങ്ങനെ മരണം മനുഷ്യനിൽ കുടികയറി. മരണത്തെ കുടിയിറക്കുവാൻ കഴിയാതെ മനുഷ്യർ നിസ്സഹായരായി നിന്നു നിലവിളിക്കുന്നു. ഈ നിലവിളി എല്ലാ ദിവസവും എല്ലാ സ്ഥലത്തും നാം കേൾക്കുന്നു. ചങ്ക് പിളർക്കുന്ന ഈ മുറവിളി നിലവിളിയും മാറ്റിത്തരാമെന്ന് ദൈവം വാക്ക് പറഞ്ഞിരിക്കുന്നു. ഈ വാക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അങ്ങനെയെങ്കിൽ അപ്പോസ്തലനായ പൗലോസ് മരണത്തെക്കുറിച്ച് ഇപ്രകാരമാണല്ലോ പറഞ്ഞിരിക്കുന്നത്: ഹേ മരണമേ, നിന്റെ ജയം എവിടെ? ഹേ മരണമേ, നിന്റെ വിഷമുള്ള എവിടെ? മരണത്തിൻ്റെ വിഷമുള്ള പാപം എന്ന് നാം വായിക്കുന്നുണ്ട്. അത് 1 കൊരിന്ത്യർ 15-ാം അധ്യായത്തിൻ്റെ 55 മുതൽ 56 വരെയുള്ള വാക്യം. മരണത്തിൻ്റെ വിഷമുള്ളാണ് പാപം. മനുഷ്യൻ പാപം ചെയ്തപ്പോൾ ഈ വിഷമുള്ളാണ് അവനിൽ തറച്ചു കയറിയത്. ഈ മുള്ള അവൻ്റെ DNAയിൽ വരെ തുളച്ചു കയറി. അതാണ് സത്യം. അങ്ങനെ ശരീരം മുഴുവൻ വിഷം ബാധിച്ചു. തന്മൂലം നരാചരകളും രോഗങ്ങളും മരണവും മനുഷ്യനിലുണ്ടായി. ഈ വിഷമുള്ള് എടുത്തു കളയാതെ മനുഷ്യനെ മരണത്തിൽ നിന്നും രക്ഷിക്കുവാൻ സാധിക്കുകയില്ല. അങ്ങനെയെങ്കിൽ മനുഷ്യൻ രോഗിയാകുമ്പോൾ അവനെ മരണത്തിൽ നിന്ന് രക്ഷിക്കേണ്ടതിന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. ഡോക്ടർമാർ മരുന്ന് കൊടുക്കുന്നു, രോഗശമനമുണ്ടാകുന്നു, വീണ്ടും രോഗിയാകുന്നു, അവസാനം മരിക്കുന്നു. കാരണം പാപത്തിൻ്റെ വിഷമുള്ള അവനിൽ തറച്ചിരിക്കുകയാണ്. അതെടുത്ത് കളയാതെ ഡോക്ടർമാർക്ക് അത് കഴിഞ്ഞിട്ടുമില്ല, കഴിയുകയുമില്ല. ഈ വിഷമുള്ള മുഖാന്തരമുണ്ടായ രോഗങ്ങളെയാണ് ഡോക്ടർമാർ കണ്ടത്, അതിനാണ് അവർ ചികിത്സിച്ചത്. എന്നാൽ ഇതിൻ്റെ എല്ലാം മൂലകാരണമായ വിഷമുള്ള കണ്ടതുമില്ല.
ഒരു സൂചി കയറിയാൽ വേദനയും നീരും പഴുപ്പും അങ്ങനെ പലതുമുണ്ടാകാം. വേദനയ്ക്കും നീരിനും പഴുപ്പിനും മരുന്ന് കൊടുത്താൽ താൽക്കാലികമായ ശമനമുണ്ടാകാം. എന്നാൽ സൂചിയാണിതിന് കാരണമെന്ന് മനസ്സിലാക്കി അത് പുറത്തെടുത്തില്ലെങ്കിൽ രോഗി മരിക്കും. യേശു മനുഷ്യൻ്റെ മരണത്തിൻ്റെ കാരണം കണ്ടെത്തി. മനുഷ്യൻ മരിക്കുവാൻ കാരണം അവൻ്റെ ഉള്ളിൽ തുളച്ചു കയറിയ പാപത്തിൻ്റെ വിഷമുള്ളാണെന്ന് മനസ്സിലാക്കി. പാപത്തിൻ്റെ വിഷമുള്ള മനുഷ്യനിൽ നിന്നും മാറ്റേണ്ടതിന് യേശു മനുഷ്യനായി അവതരിച്ചു. കാൽവറി ക്രൂശിൽ മരിച്ചു. തൻ്റെ രക്തത്തിന് പാപത്തിൻ്റെ മുള്ളിനെയും അതിൻ്റെ വിഷത്തെയും പൂർണ്ണമായി മാറ്റിക്കളയുവാൻ ശക്തിയുള്ളതാണ്. അതായത് മനുഷ്യൻ്റെ ഏത് പാപത്തെയും മോചിപ്പിക്കുവാനും മോചിക്കുവാനും യേശു യോഗ്യനാണ്, ശക്തനാണ്, അധികാരിയാണ്. അത് മനസ്സിലാക്കി ദൈവസന്നിധിയിൽ സമർപ്പിച്ച് കർത്താവിനെ വിശ്വസിച്ചുകൊണ്ട് മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ ദിവസങ്ങൾ ഒരുങ്ങട്ടെ. കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.